അന്വേഷണം വൈകുന്നതിൽ സിദ്ധാർത്ഥന്റെ കുടുംബം ക്ലിഫ് ഹൗസിന് മുന്നിലേക്ക് സമരം വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ധൃതി പിടിച്ച നീക്കങ്ങൾ ആഭ്യന്തര വകുപ്പ് കേന്ദ്രീകരിച്ച കഴിഞ്ഞ ദിവസം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ വലിയ രീതിയിൽ ഈ ഒരു പ്രശ്നം വീണ്ടും പ്രതിഷേധത്തിലേക്ക് കടക്കാനൊക്കെ തീരുമാനിച്ചതിന് ശേഷമാണ് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തുന്നത്.
അതെ അതെ, ഇത് അങ്ങനെയാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ തന്നെയാണ് ആദ്യം ഞാൻ ഈ CBI അന്വേഷണം വേണമെന്ന് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയപ്പോഴും ഇതുപോലെ ധൃതി പിടിച്ച് തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചത്. അപ്പോഴെല്ലാവരും അങ്ങ് അടങ്ങി, ഞാനും അടങ്ങി, എൻ്റെ കുടുംബവും അങ്ങ് അടങ്ങി, നടക്കും, കുഴപ്പമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും അടങ്ങി, രാഷ്ട്രീയമൊന്നും കക്ഷി രാഷ്ട്രീയം ഇല്ലാതെ എല്ലാവരും സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കേരളം മൊത്തത്തിൽ അങ്ങ് അടങ്ങി, ശരി, അവരെ വായി മൂടിക്കെട്ടി. അതുപോലെ തന്നെ അതിനുശേഷം ഒരു 10 ദിവസം വരെ ഒരറിവുമില്ല, എന്താണ് ഈ അന്വേഷണം പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, നമുക്ക് ആരും ഒരു വിവരവും തരുന്നില്ല. ഇപ്പം നടക്കുന്ന അന്വേഷണം പോലീസ് അന്വേഷണം മതിയാക്കിയതുപോലെ അവർ തോന്നലുണ്ടായത്. വീണ്ടും നമ്മളതിനെക്കുറിച്ച് അന്വേഷിച്ച് എന്താണ് ഏതുവരെയായി കേസ്, എന്തായി എന്ന് പറഞ്ഞപ്പോൾ ഒന്നും ആയിട്ടില്ല. അവരൊരു ചെറിയൊരു ന്യായം മാത്രം പറയുന്നു, എന്താ ട്രാൻസ്ലേഷന് വേണ്ടി കൊടുത്തിരിക്കുന്നു. എന്ത് ട്രാൻസ്ലേഷൻ എന്ന് എനിക്കറിയില്ല, അവിടുത്തെ നിയമം കാര്യമൊന്നും എനിക്കറിയില്ല. വീണ്ടും നമ്മൾ തിരക്കി, നമ്മുടെ സമുദായങ്ങൾ തന്നെ പോയി തിരക്കേണ്ടി വന്നില്ല. അവസാനം തിരക്കിയപ്പോഴാണ് അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു, ഒന്നും ചെയ്തിട്ടില്ല. ആ ആഭ്യന്തര മന്ത്രാലയം എവിടെയാണ്, അവിടെ തന്നെ കിടക്കുന്നു. അപ്പോൾ അതിന് കൂടെ ഈ സസ്പെൻഷൻ പിൻവലിച്ചു, VC അവരെ കൂടെ നിന്നിട്ട് സസ്പെൻഷൻ പിൻവലിച്ചു. അവരുടെ രാഷ്ട്രീയ ഇടപെടൽ, കേസുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നു, തെളിവുകൾ തേഞ്ഞു മാഞ്ഞു പോകുന്നു. വീണ്ടും അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്താ ബാക്കിയുള്ള സസ്പെൻഷൻ കൂടെ പിൻവലിച്ച് അവസാനം കേസ് തേഞ്ഞു മാഞ്ഞു പോകുന്നുള്ള ഒരു ഭയപ്പാട് എനിക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഞാനിന്നലെ ഗവർണറെ, മിനിയാന്ന് ഗവർണറെ വീണ്ടും കണ്ടു. അദ്ദേഹം ഉറപ്പ് തന്നു, ഒരു കുഴപ്പമില്ല, അത് കേസ് ന്യായമായിട്ട് തന്നെ പോകും, അദ്ദേഹം ഉറപ്പ് തന്നു. ഞാൻ ഇന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കണ്ടു. അദ്ദേഹവും എല്ലാവരും നിൽക്കുന്ന പോലെ അദ്ദേഹം ആദ്യം മുതലുണ്ടായിരുന്നു. അദ്ദേഹം എന്നല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും ആദ്യം മുതലുണ്ടായിരുന്നു. അതിലൊരു രാഷ്ട്രീയ കരണമൊന്നും ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം കൂടെ നിന്ന് ഒരു കുടുംബത്തിൽ ഒപ്പം നിൽക്കുന്ന പോലെ കൂടെ നിന്ന്. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനൊന്ന് കാണണമെന്ന് തോന്നി. ഞാൻ എൻ്റെ ആവലാതി പറഞ്ഞു, സാർ ഇങ്ങനെയാണ് കാര്യം, കേസൊന്നും ഒന്നും ആയിട്ടില്ല, അവർ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന കാര്യത്തിലോട്ട് അങ്ങനെ പറയുന്നു, എന്താണ് എനിക്കത് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറഞ്ഞു ശരി, അത് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, അത് ഞാൻ തന്നെ ശരിയാ ഇടപെടാം. അദ്ദേഹത്തിന് മാത്രമല്ല, ഞാൻ രാജീവ് സാറിനെ കണ്ടു, രാജീവ് ചന്ദ്രശേഖരനെ കണ്ടു, പിന്നെ VM Muraleedharan സാറിനെ കണ്ടു. അവിടെയൊക്കെ പോയപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടി എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് എനിക്ക് അവരെ ഈ പേര് മാത്രം ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ബാക്കി ഒരുപാട് പേര് സഹായിച്ചു. അതുകൊണ്ട് ബാക്കി മറന്നുപോയി കഴിഞ്ഞാൽ അതൊരു നന്ദികേടായിപ്പോകും. അതുകൊണ്ട് ഞാൻ പേരുകളൊന്നും എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. നോക്കിയപ്പോൾ ഇന്നലെ വൈകുന്നേരം അടുത്ത് news വരുന്ന ആഭ്യന്തര അവിടെ ഒരു സ്പെഷ്യൽ DYSP paper കൊണ്ടുപോകുന്നു, അവിടെ ഡൽഹിക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആഭ്യന്തര മന്ത്രാലയത്തിൽ ഒരു അന്വേഷണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അല്ല ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് 3-4 പേരെ സസ്പെൻഡ് ചെയ്തു. അപ്പോൾ അതെനിക്ക് മനസ്സിലാവുന്നില്ല.
മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്നതായിരിക്കും.
മുഖ്യമന്ത്രി അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്, ആഭ്യന്തര മന്ത്രാലയം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. അപ്പം അവരറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് തന്നെ ഏറ്റവും വലിയ വീഴ്ചയല്ലേ? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഒരു ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഒരു തലവൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണല്ലോ. അദ്ദേഹം അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എനിക്കറിയില്ല, അതിൻ്റെ ലോജിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അദ്ദേഹത്തിന് ഒരുപാട് ഭരണത്തിരക്കുകളും കാര്യങ്ങളെല്ലാം കാണുമായിരിക്കും. പക്ഷേ ഈ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ തലവനുണ്ടല്ലോ അവിടെ, ഈ ചീഫ് സെക്രട്ടറിയോ അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ ഈ ലോ ആൻഡ് ഓർഡറിലുള്ള. അവരെന്തുകൊണ്ട് അറിഞ്ഞിട്ടില്ല? അവരല്ലേ ഇത് ഫോളോ ചെയ്യേണ്ടത് ശരിക്കും പറഞ്ഞാൽ. അവസാനം വന്നിട്ട് 3 പേരെ സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു, 3 വനിതാ ജീവനക്കാരെ. ആ 3 വനിതാ ജീവനക്കാരുടെ റോള് ചിലപ്പോൾ എന്തായിരിക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ട് സ്റ്റെനോയുടെ ജോലിയായിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്ന് ഡ്രാഫ്റ്റ് ചെയ്യേണ്ട ജോലിയായിരിക്കും, അതെനിക്കറിയില്ല എന്താണെന്നുള്ളത്. അവരാണ് വൈകിപ്പിച്ചതെന്ന് പറയുന്നു. പക്ഷേ അവരാണ് വൈകിപ്പിച്ചതെങ്കിൽ ഈ തലപ്പത്തിരുന്നവരെന്ത് ചെയ്തു? അപ്പോൾ അവർ വൈകിപ്പിച്ചാണെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാകുന്നവരവരെന്താ കാത്തു നിന്നത്? ചോദിക്കണമായിരുന്നു. ഇത്ര 10-17 ദിവസമായല്ലോ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച് വാക്ക് തന്നിട്ട്, ഇത്രയും ദിവസം അത് എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഈ പേപ്പർ എവിടെ പോയി എന്ന് അവരോട് ചോദിച്ചിട്ട് അത് ഫോളോ ചെയ്യേണ്ട ജോലി അവർക്കുണ്ടല്ലോ. ആഭ്യന്തര മന്ത്രാലയത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക്, ഞാൻ മന്ത്രിയല്ല പറയുന്നത്, മുതിർന്ന ഉദ്യോഗസ്ഥർ അവരാണല്ലോ ഇത് അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്ത് മന്ത്രിയെ അറിയിക്കേണ്ടത്. ഈ കേസ് ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ ഫയൽ ഇവിടെ വന്ന് നിൽക്കുന്നു, മുകളിലോട്ട് പോകുന്നില്ല. അവസാനം ഇത് കണ്ടുപിടിച്ചിട്ട് ആരെങ്കിലും ഒരാളെ മേലെ പഴിചാരണം. പഴിചാരിയിട്ട് ഇപ്പം 3 പേര് സസ്പെൻഡ് ചെയ്ത 3 പേര് അവർ കുറ്റക്കാരാണോ ഇല്ലെന്ന് എനിക്കറിയില്ല. അത് അവർ ആഭ്യന്തര കാര്യം അന്വേഷിച്ചിട്ട് അവർ സസ്പെൻഡ് ചെയ്തെന്ന് പറയുന്നു. അപ്പോൾ അവരിൽ മാത്രം ഒതുങ്ങിയാൽ മതിയോ ഈ സസ്പെൻഷൻ? അങ്ങനെയാണെങ്കിൽ മുതിർന്ന ഈ എല്ലാവരും അതിൽ ഉത്തരവാദിയാണല്ലോ. അവരെയും കൂടെ അവരെ സസ്പെൻഡ് ചെയ്യണമെന്നല്ല, നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അത് അവരും കൂടെ ഉൾപ്പെടെ നോക്കണം, ഇത് എവിടെയാണ് മുട്ടി നിൽക്കുന്നതെന്ന്. പിന്നെ ഇപ്പോൾ പെട്ടെന്ന് ധൃതി പിടിച്ച് ഇത്രയും കാര്യങ്ങൾ ചെയ്തപ്പോൾ അവർ വീണ്ടും വിചാരിച്ച് ഞാനങ്ങ് അടങ്ങിയിരിക്കുന്നു. ആദ്യം എന്താ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചു, എല്ലാവരും അടങ്ങിയിരുന്നു, ഞാനും കുടുംബത്തോടെ ഞാനും വീട്ടിലങ്ങിരുന്നു, കുഴപ്പമില്ല, അന്വേഷണം ഇപ്പം വരും ഇപ്പം വരും എന്നുള്ളത്. അപ്പോൾ ഇന്നലെ അടുത്ത് ഇങ്ങനെ ഒരു ബഹളം ഉണ്ടാക്കി, ആ ശരി പേപ്പർ കൊണ്ട് പോകുന്നുണ്ട്, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒരു 10 ദിവസം മിണ്ടായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഞാനങ്ങനെ മിണ്ടാതിരിക്കില്ല. ഇത് അവസാനം ഇത് എത്തി അവർ അന്വേഷണം ഏറ്റെടുത്തു എന്നറിയുന്നത് വരെ ഞാൻ എതിരെ പോരാടുക തന്നെ ചെയ്യും.
ഇപ്പോൾ കുടുംബം പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരുന്നു. അതേസമയം തന്നെ ഈ മറ്റ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തൊരു സമയമായതുകൊണ്ട് അതൊരു രാഷ്ട്രീയ വിഷയമാക്കിക്കൊണ്ട് തന്നെ മറ്റ് മുന്നണികളും ഇവിടെ പ്രചരണായുധമാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോൾ അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ളൊരു നീക്കമായിരിക്കില്ലേ അപ്പോൾ ഇത്?
അത് രാഷ്ട്രീയമായിട്ട് ഞാൻ പറയുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അത് ഓരോരുത്തർക്കും ഓരോരുത്തർ വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ BJPയോ അത് അവരുടെ രാഷ്ട്രീയ കാര്യം, അത് ഞാൻ അതിൽ ഇടപെടുന്നില്ല. അത് വേണം, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അത് വേണം, ഒരു നാട്ടിന് അത്യാവശ്യമാണ്. അത് തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കണം, അതിനാണ് പ്രതിപക്ഷമുള്ളത്. ചൂണ്ടിക്കാണിക്കുക, നേർവഴിക്ക് നടത്തുക, അതിന് പ്രതിപക്ഷമുണ്ട്. ബാക്കി കക്ഷികളും ചിലപ്പോൾ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. അതൊരു രാഷ്ട്രീയ ആയുധം അവരാക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല, അതിൽ ഞാൻ ഉത്തരവാദിയല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ധൃതി പിടിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അത് പ്രക്ഷോഭം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആ സർക്കാരിൻ്റെ മെയിൻ ഉദ്ദേശം അതാണ്. ഇനി ഒരിക്കൽ കൂടെ പ്രക്ഷോഭം ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ ബാധിക്കുമായിരിക്കും. അത് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, അത് അവരെ ഇലക്ഷനെ ഏത് രീതിയിലോ ബാധിച്ചോട്ടെ, അത് ഏത് രീതിയിലോട്ട് പോയിക്കോട്ടെ, ഇടതിലോട്ടോ വലതിലോട്ടോ അല്ലെങ്കിൽ BJPയിലോട്ടോ ഏത് രീതിയിലോട്ടോ വെച്ച് കഴിഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കിട്ടേണ്ട ന്യായമായിട്ടുള്ള ഈ ഒരു നീതി എവിടെ എനിക്ക് നിഷേധിക്കുന്നു തോന്നുന്നു, അല്ലെങ്കിൽ എപ്പോഴും കിട്ടില്ല എന്ന് തോന്നുന്നു, ആ സമയത്ത് ഞാൻ ശക്തമായി തന്നെ ഇതിൽ പോരാടും. എത്ര വലിയവൻ്റെ വീട്ടിലായിരുന്നാലും എത്ര ചെറിയവൻ്റെ വീട്ടിലായിരുന്നാലും ഞാൻ സഹായിക്കാനും പോവും, പ്രതികരിക്കാനും പോവും.
ഇനി എങ്ങനെ മുന്നോട്ട് പോകാനാണ് കുടുംബത്തിൻ്റെ തീരുമാനം?
ഇനി ഇപ്പോൾ ഒരു അന്വേഷണം ഇന്നലെ അവർ പേപ്പർ കൊണ്ടുപോകുന്നുണ്ട്, CBI പെട്ടെന്ന് തന്നെ അന്വേഷിക്കാൻ പോകുന്നു പറഞ്ഞു. അതൊന്നാമത്തെ കാര്യം. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ എന്തുകൊണ്ട് പ്രക്ഷോഭത്തിലോട്ട് പോകുന്നെന്ന് പറഞ്ഞത്. 3 പെൺകുട്ടികളുണ്ട്. അവർ ലാസ്റ്റ് ആൻറ്റി റാഗിങ് സ്ക്വാഡുകാർ കൊടുത്ത ലിസ്റ്റാണ് ഈ ലാസ്റ്റ് ഒരു 5-6 ദിവസമായി കാണുള്ളൂ, മാക്സിമം ഒരാഴ്ചയാവും. അതിൽ ആ പെൺകുട്ടികളെ പങ്ക് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പെൺകുട്ടികളാണ് അത് ഒന്ന് ചതിച്ചു കൊണ്ടുവന്ന ബിൻസിയുണ്ട്, പിന്നെ അക്ഷയുണ്ട് ഈ കൂടെ നിന്ന. അത് അക്ഷയെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് പോകുന്നത് MM മണിയാണ് ഇടുക്കിയിലുള്ളത്. എന്തിനാണ് ഇനിയും സംരക്ഷിക്കുന്നത് എനിക്കറിയില്ല. പോലീസിന് കൊടുക്കാതെ ഇങ്ങനെ പൂഴ്ത്തി വച്ചിരിക്കുന്നത് എന്തിനാണ് പൂഴ്ത്തി വയ്ക്കുന്നത്? കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. അപ്പോൾ അവരുടെ പ്രതിച്ഛായ ഒന്നും കൂടെ കൂടെയല്ലേ ഉള്ളൂ. ഈ മന്ത്രിസഭയുടെ പ്രതിച്ഛായ ഒന്നും കൂടെ കൂടെയുള്ളൂ. ആരെയും സംരക്ഷിക്കാതെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കണം, പുറത്തു വിട്ടോ അവരെ വിട്ടോ, എനിക്ക് നിങ്ങളെ നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം എന്നുള്ള രീതി അവർ ആ സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്രതിച്ഛായ ഇപ്പോൾ വന്നിരിക്കുന്നതിനെക്കാട്ടി ഇരട്ടിയാവും. പക്ഷേ അവരത് തയ്യാറാവില്ല. തയ്യാറാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മെയിനായിട്ട് എന്താണ്, ആ കോളേജിലെ യൂണിയൻ കൈവിട്ട് പോകും. ആ ഈ എന്താണ് SFI എന്നുള്ള ആ ടെററിസ്റ്റിൻ്റെ ആ ഒരു യൂണിയൻ അത് അവരെ കൈവിട്ട് പോകും. അവരത് സമ്മതിക്കില്ല. അതിനുവേണ്ടി അവരെന്ത് ഏതറ്റം വരെയും പോയി സംരക്ഷിക്കും. പക്ഷേ ഞാനും അതിനുവേണ്ടി ഏതറ്റം വരെയും അങ്ങ് പോകും. ഇവരെയൊന്നും അറസ്റ്റ് ചെയ്തില്ല, കേസെടുത്തില്ല എന്ന് വെറുതെ വിടുകയാണെങ്കിൽ, വെറുതെ വിടുന്ന എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ വീണ്ടും ഈ സമരത്തിലോട്ട് പോകും. അത് ഞാൻ ഇതുവരെയ്ക്കും പിന്മാറിയിട്ടില്ല. ഇതുവരെയ്ക്ക് പിന്മാറണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. എന്ന് പോകണമെന്നുള്ള കാര്യം മാത്രമേ തീരുമാനമുള്ളൂ. അത് തീരുമാനമായിട്ടില്ല.
ഏതായാലും അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ CBIക്ക് കൈമാറുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ CBI അന്വേഷണം പെട്ടെന്ന് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ്.
CBI അന്വേഷണം പെട്ടെന്ന് വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു ഞാൻ 9-ാം തീയതി അവിടുന്ന് മുഖ്യമന്ത്രിയുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും, അത് അല്ല സോറി, സെക്രട്ടേറിയറ്റിൽ നിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്, CBI അന്വേഷണം പെട്ടെന്ന് വരുമല്ലോ, ആ പ്രതീക്ഷയിലാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ ഇനിയും ഇന്നലെ ഒരു ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് വീണ്ടും ആ പ്രതീക്ഷ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. പ്രതീക്ഷ ഉണ്ട് ശരിയാ, വീണ്ടും ഞാൻ വെറുതെ ഇരിക്കില്ല. ഇത് അന്വേഷണം എങ്ങനെ എത്തി, ഏത് രീതിയിലെത്തി കാര്യം അത് എന്നെ അറിയിക്കണ്ട, അല്ലെങ്കിൽ എന്നെ വീട്ടിൽ വന്ന് അറിയിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. അറ്റ്ലീസ്റ്റ് ഒരു ഫോൺ കോളോ അല്ലെങ്കിൽ അവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ഈ ലെവലിൽ അവിടെ പോയിട്ടുണ്ട് എന്ന് എത്തിയിട്ടുണ്ട് എന്നെങ്കിലും എനിക്കറിയണമല്ലോ. അത് ഞാൻ സെക്രട്ടേറിയറ്റിൽ എന്താ എനിക്ക് പട്ടയത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി നടക്കും പോലെ ഞാൻ ഇറങ്ങി നടക്കേണ്ട ആവശ്യമില്ല. ഡൽഹിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇവിടെ നിന്ന് പറഞ്ഞാൽ അല്ല ഡൽഹിയിൽ തന്നെ വിളിച്ച് പറയണമെന്ന് ഞാൻ പറയുന്നില്ല, അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ല ഞാൻ. പക്ഷേ ഇവിടുന്ന് ഞാൻ കൊടുത്ത പരാതി ഇവിടുത്തെ സെക്രട്ടേറിയറ്റില ഇവിടുത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് അന്വേഷിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എവിടെ എത്തി എന്ന് ഞാൻ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാൽ മതിയാവില്ലല്ലോ. എനിക്കത് ന്യായമായിട്ടുള്ള, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എനിക്ക് നിയമം അറിയില്ല കൂടുതലായിട്ട്, എനിക്കത് അറിയണം. ശരി, ഈ സ്റ്റേജിൽ വരെ എത്തി, അതറിഞ്ഞാത്രത്തോളം കാലം ഞാൻ ഈ പ്രക്ഷോഭമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. കാരണം എനിക്ക് ഇറങ്ങി നടക്കാൻ വയ്യ. ഓരോ ഓഫീസിൽ ഇറങ്ങി നടന്നിട്ട് എന്തായി, എൻ്റെ മകൻ്റെ കേസായി എന്തായി എന്തായി എന്ന് ഞാൻ ഇറങ്ങി നടക്കില്ല. ഒരു മന്ത്രിയുടെ വീട്ടിലും പോവില്ല. പോകുന്നെങ്കിലും ഞാൻ പ്രതിഷേധമായിട്ട് തന്നെ പോകും, അല്ലാതെ നിവേദനമായിട്ട് ഞാൻ ഒരിടത്തും പോവില്ല.
വീണ്ടും അന്വേഷണത്തിൽ മെല്ലെപ്പോക്ക് തുടരുകയാണെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് ആവർത്തിച്ചു പറയുക തന്നെയാണ് കുടുംബം. വീഡിയോ ജേർണലിസ്റ്റ് മനുവിനൊപ്പം reporter Sunisha Ayyallur, in reporter, Thiruvananthapuram.